ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പായസമായിട്ടാണ് കേട്ടോ. പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതൊരു വെറൈറ്റി പായസമാണ് കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ ഓണത്തിനും സദ്യക്കും ഒക്കെ ഉണ്ടാക്കണം പറ്റിയൊരു പായസമാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നെയ്യാണ് കേട്ടോ ഞാൻ ആദ്യം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നെയ്യിൽ തന്നെ നമുക്ക് ഇതെല്ലാം വറുത്ത് കോരണം കേട്ടോ, എന്നാലുള്ളൂ ഈ പായസത്തിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ നെയ്യ് ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് ചൂടായി വന്നപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആദ്യം വറുത്ത് കോരിയെടുക്കുകയാണ്. ഈ നെയ്യിൽ തന്നെ ഇനി ഞാൻ സേമിയനും വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അണ്ടിപ്പരിപ്പ് ഇതാ ഞാനതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സേമിയനാണ്. ഈ സേമിയനും ഈ നെയ്യിൽ നല്ലോണം വറുത്തെടുക്കുക. ഈ സേമിയ നല്ല വറവായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓട്സും സേമിയനും കൂട്ടിയിട്ടുള്ള പായസമാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഓട്സും സേമിയനും ഇട്ടിട്ടുള്ള പായസം. അപ്പോൾ ഞാൻ ഈ ഓട്സും ഈ നെയ്യിൽ തന്നെ വറുത്തെടുക്കുകയാണ്. ഇനി നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടുള്ളൂ, ഒരു നൂറ് ഗ്രാമോളം നെയ്യ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് രണ്ടും പാടെ നല്ല വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അര ലിറ്റർ പാലാണ് കേട്ടോ. ഇനി ഈ ഓട്സ് നന്നായി ഒന്ന് വെന്ത് വരണം കേട്ടോ. ഈ ഓട്സ് തണ തിളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് പോകും. നല്ല കൊഴുപ്പുള്ളതല്ലേ ഈ ഓട്സ്. അങ്ങനെ ഇതാ ഓട്സ് നല്ല വെന്ത് വരാനായിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ആവശ്യം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി ഇതാ ഓട്സൊക്കെ നല്ല വെന്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് മിൽക്കി മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ പഞ്ചസാര ലാസ്റ്റ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ മിൽക്കി മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് മധുരം എങ്ങനെ ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ മധുരം. ഇനി അതിലേക്ക് ഞാൻ ഒന്നര കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അധികമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്കൊരു തരി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഏലക്കായ് നല്ലോണം ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി.
ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഓണസദ്യക്കുള്ള പായസം ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ പായസത്തിന്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.